നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രിയയിലെ ഗ്രാസ് നഗരത്തിലെ സ്കൂളിലുണ്ടായ വെടിവയ്പിൽ പത്ത് പേർ മരിച്ചു. കൃത്യം നടത്തിയ ശേഷം അക്രമി സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തതായി പോലീസ് പറഞ്ഞു. ഓസ്ട്രിയൻ സ്പെഷ്യൽ യൂണിറ്റ് കോബ്രയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും അടിയന്തര സേവനങ്ങളും സംഭവസ്ഥലത്തുണ്ട്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം അക്രമി ഉൾപ്പെടെ പത്ത് പേരാണ് കൊല്ലപ്പെട്ടത്. പോലീസ് പറയുന്നതനുസരിച്ച് കുറ്റവാളിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഡ്രയർ ഷുട്സൻ ഗ്രാസിലെ ഫെഡറൽ അപ്പർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ ഹൈസ്കൂളിൽ വെടിവയ്പ് നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. വെടിവയ്പിനെ കുറിച്ച് പ്രത്യേക യൂണിറ്റുകൾ അന്വേഷണം നടത്തിവരികയാണ്. കെട്ടിടം ഒഴിപ്പിച്ചു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് എത്തിച്ചു. കുറ്റവാളിയെ വിശ്രമമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. കുറ്റവാളി ഇരുപത്തിരണ്ട് വയസ്സുള്ള മുൻ സ്കൂൾ വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ ഒട്ടേറെ പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സ്കൂളിലെ ശുചിമുറിയിലായിരുന്നു വെടിവയ്പ് നടന്നത്. ക്രോൺ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സംശയിക്കപ്പെടുന്ന കുറ്റവാളിയെ സ്കൂൾ വിശ്രമ മുറികളിലൊന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രത്യേക പോലീസ് യൂണിറ്റുകൾ എത്തിയപ്പോഴേക്കും അയാൾ ആത്മഹത്യ ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. സ്കൂൾ പ്രവർത്തനത്തിന്റെ ചിത്രങ്ങളോ വീഡിയോകളോ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യരുതെന്ന് ഗ്രാസിലെ പോലീസ് അടിയന്തരമായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ എന്തെങ്കിലും കണ്ടേക്കാവുന്ന കാഴ്ചക്കാരോട് അവരുടെ ദൃശ്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേകം സജ്ജീകരിച്ച സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രാസ് മേയർ എൽ കെ കാറും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അറുപത്തിയഞ്ച് വാഹനങ്ങളും നൂറ്റി അറുപത് രക്ഷാപ്രവർത്തകരും ആണ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനങ്ങളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നു. ഗ്രാസിലെ സ്കൂളിൽ നടന്ന വെടിവയ്പ്പിനെ തുടർന്ന് ഓസ്ട്രിയൻ ചാൻസലർ ക്രിസ്ത്യാൻ സ്റ്റോക്കർ ഞെട്ടൽ പ്രകടിപ്പിച്ചു. സ്കൂൾ വെടിവയ്പ് രാജ്യത്തെ മുഴുവൻ വല്ലാതെ പിടിച്ചുലിച്ചതായി ദേശീയ ദുരന്തമായി പറഞ്ഞു. വേദനയ്ക്കും ദുഃഖത്തിനും വാക്കുകളില്ലെന്നും പറഞ്ഞു. പ്രധാനമന്ത്രി മാരിയോ കുനാസെക്കും അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കി സംഭവസ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓസ്ട്രിയയുടെ ആഭ്യന്തരമന്ത്രി ഗെർഹാർഡ് കാർണർ പത്രസമ്മേളനത്തിൽ അന്വേഷണത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നുണ്ട്. ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി ബീറ്റ് മൈൻ റൈസിംഗർ സംഭവത്തിൽ പ്രതികരിച്ചു. ഇ യു കമ്മീഷനും അനുശോചനം രേഖപ്പെടുത്തി. ഇതോടെ ഈ ന്യൂസ് ബ്ലിറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി നോട്ടൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.